അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നാം പല ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ചില ചിത്രങ്ങൾ നമ്മുടെ ഹൃദയത്തെ വികാരഭരിതമാക്കും. ചിലത് നമുക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ നൽകുകയും ചെയ്യും. ഏറെ കണ്ണിനെ കുളിർപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു ചിത്രമിതാ. ഒരു യാചകൻ തനിക്ക് കിട്ടിയ റൊട്ടിക്കഷ്ണം വഴിയിലൂടെ പോയ നായക്ക് പകുത്തു നൽകുന്നു. മാഷാ അല്ലാഹ്. അരച്ചാൻ വയറിനു വേണ്ടി യാചിക്കുന്ന, അന്തിയുറങ്ങാൻ ഇടമില്ലാതെ വഴിയോരങ്ങളിൽ ഉറങ്ങുന്ന ഒരു യാചകന്റെ ഈ പ്രവൃത്തി കരളലിയിക്കുന്നതാണ്. സഹജീവിയെ ചേർത്തു പിടിക്കുന്ന വലിയൊരു മനസ്സ്. വിശന്നവർക്ക് വിശന്നവരുടെ രോദനവും പ്രയാസവും അറിയുകയുള്ളൂ. അതുകൊണ്ടാണ് Ramalan ഇൽ ഒരു മാസം പട്ടിണി കിടക്കാൻ വിശ്വാസി സമൂഹത്തോട് അല്ലാഹു തആല കൽപ്പിച്ചത്. കരുണയുള്ളവർക്ക് കാരുണ്യവാനായ റബ്ബ് കരുണ ചെയ്യുകയുള്ളൂ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കാരുണ്യവാനായ റബ്ബ് കരുണയുള്ളവർക്ക് കരുണ ചെയ്യും. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കിൻ, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.